പ്രശസ്ത കാഥികനും കലാ സാംസ്കാരിക പ്രവർത്തകനും അയ്യപ്പ ഭക്തനുമായിരുന്ന തൃശൂർ രാമകൃഷ്ണന്റെ സ്മരണയ്ക്കായി സൗഹൃദം സെന്റർ നൽകുന്ന ശ്രീ അയ്യപ്പ കലാ ശ്രേഷ്ഠ അവാർഡിന് പ്രശസ്ത അയ്യപ്പ ഭക്തനും കാണിപ്പാട്ട് വിദഗ്ധനുമായ പാവുക്കോണം നാരായണൻ നായർ അർഹനായി. പ്രശസ്തി ഫലകവും 5001 രൂപയുമാണ് അവാർഡ്. ഡിസംബർ 4-ന് രാവിലെ 10-ന് അമ്പിളി ഭവനിൽ നടത്തുന്ന തൃശൂർ രാമകൃഷ്ണൻ അനുസ്മരണ സമ്മേളനത്തോടനുബന്ധിച്ച് അവാർഡ് സമ്മാനിക്കുമെന്ന് ഭാരവാഹികളായ പ്രൊഫസർ പുന്നക്കൽ നാരായണൻ, ടി.എൻ. നമ്പീശൻ, ജോൺസൺ കുന്നമ്പള്ളി എന്നിവർ അറിയിച്ചു. 1938-ൽ പാവുക്കോണം ദേശത്ത് ജനിച്ച നാരായണൻ നായർ 1962 മുതൽ തുടർച്ചയായി ശബരിമലയ്ക്ക് പോവുകയും ഗുരുസ്വാമിയായി അനേകം പേരെ ശബരിമലയ്ക്ക് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. 1980-ൽ തന്റെ ദേശത്ത് സ്വന്തമായി അയ്യപ്പ ക്ഷേത്രം നിർമ്മിച്ച് പൂജയും നടത്താറുണ്ട്. അനേകം വീടുകളിലും ക്ഷേത്രങ്ങളിലും കാണിപ്പാട്ട് നടത്തിയിട്ടുണ്ട്. വാർദ്ധക്യ സഹജമായ അസുഖം മൂലം ഇപ്പോൾ വീട്ടിൽ വിശ്രമത്തിലാണ്.